ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നാടൻ കോഴി റോസ്റ്റാണ്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ റോസ്റ്റിന്. നിങ്ങളിത് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ഇതിന് വേണ്ടത് ചേരുവകൾ ആദ്യം ചിക്കൻ വേണം. ഇപ്പോൾ ഈ ചിക്കൻ ആദ്യം നമ്മൾ കുക്കറിനകത്തേക്ക് ഇടുകയാണ്. ഇതിപ്പം ഒരു വലിയ കോഴി എടുത്ത് ഞാൻ കുറച്ച് മാറ്റിയിട്ട് എടുത്തതാണ്. പിന്നെ ഇതിൽ ഇടണം. പിന്നെ ലേശം കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നാല് അഞ്ച് വിസിലൊക്കെ അടിക്കാവുന്നതാണ്. നമുക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. നാല് ലേശം വെള്ളം അടിച്ചിട്ട് ഒരു നാല് തൊട്ട് അഞ്ച് വിസിൽ വരെ ചെയ്യാവുന്നതാണ്. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഒരു ലേശം വെള്ളം ഒഴിച്ചാൽ മതി. വേവിച്ച് കഴിഞ്ഞ് പാൻ അടുപ്പി വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് സവാളയാണ്, മീഡിയം സവാള, പിന്നെ കുറച്ച് ചുമന്നുള്ളി. ഇത് ചുമന്നുള്ളിയിൽ മാത്രം വയ്ക്കാം, അല്ലാതെ സവാളയിലും വയ്ക്കാം. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ നാടൻ വിഭവങ്ങളൊക്കെ ചുമന്നുള്ളി ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ രണ്ടും ഉപ്പ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അത് ഉപ്പിട്ട് വഴറ്റാം. അപ്പോൾ ഒന്ന് നല്ല വഴണ്ട് വരണം. ഇത് വെന്ത് വന്നാൽ പോരാ, കുറച്ച് കളറ് ചേഞ്ച് ചെയ്ത് വരണം. അതുവരെ വരട്ടെ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഇറച്ചി വേവിച്ചപ്പോഴും കുറച്ചിട്ട് പിന്നെ ഇത്ര ഇട്ടാൽ മതി, ഓരോ ടീസ്പൂണിനകത്ത്. ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ കളറ് മാറി വരുന്നുണ്ട്. ഈ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ എടുക്കണം. ഇതിലും കൂടെ ഇട്ട് ഒന്ന് വഴണ്ട് വരട്ടെ. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് തേങ്ങ, വിളഞ്ഞ തേങ്ങയാണ്, അപ്പം എപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറിൽ ഉള്ളി വരണം. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണിനകത്ത് മല്ലിപ്പൊടി. അപ്പോൾ അതും ഇച്ചിരി പച്ച ആ സ്മെല്ല് പോകുന്നവരെ. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ട് ഇതിന്. നമ്മൾ കടയിൽ നിന്നൊക്കെ പൗഡർ വാങ്ങിക്കുമ്പോൾ ഒരു സ്മെല്ലും ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. തീ കുറച്ച് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ടീസ്പൂണിനകത്ത് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിരുന്നത്. കാശ്മീരി ചില്ലിയാണ്. നമുക്കിതിനകത്ത് പെപ്പറൊക്കെ കൂടുതൽ ചേർക്കുന്നുള്ളതുകൊണ്ട് സാധാരണ മുളക് പൊടി ചേർക്കാൻ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊരു അര സ്പൂണിനകത്ത് ഇടാവുന്നതാണ് എരിവുള്ള മുളക് പൊടി. ഇതിപ്പം എരിവ് കുറവാണ്, കുരുമുളകൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റി അതിൻ്റെ ആ സ്മെല്ലൊക്കെ മാറുന്നവരൊന്ന് വഴറ്റണം. ഒരു ത ഒരു വലിയ തക്കാളിയും അര ഭാഗം സവാളയും കൂടെ ചോപ്പറിൽ വെച്ച് എടുത്തിരിക്കുന്നതാണ്. മിക്സിയിൽ വയ്ക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഇതായിപ്പോൾ ഇതുപോലെ വരണം. അപ്പോൾ അത് നമുക്കിതിനകത്ത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ കൈ മാറ്റാതെ തന്നെ നമ്മൾ വഴറ്റി അതെല്ലാം ചേർന്ന് വരണം. ഇത് നമുക്ക് വെള്ളം ചേർക്കാതെ ഈ ഇറച്ചിയുടെ ഈ ജ്യൂസ് തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്ത് വഴറ്റിയിട്ടിരിക്കണം. അപ്പോൾ കറി നല്ല കുറുകയും ചെയ്യും. ഇത് കുരുമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് വെച്ചല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതനുസരിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. ഇനി കുറച്ച് ജ്യൂസ് ഉണ്ട്, അത് ഇറച്ചിയായിട്ട് തന്നെ ഇതൊന്ന് തിളച്ച് വരട്ടും. നല്ലതുപോലെ തിളച്ച് വരണം. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അര ടീസ്പൂണിനകത്ത് കുരുമുളക് പൊടി. ഇത് മസാലയാണ്, ഗരം മസാല, ബ്രൗൺ കളർ മസാലയാണിത്. ഇതിനകത്ത് ഇടുക. ഇതിനകത്ത് ഗരം മസാല ഇടാം, ചിക്കൻ മസാല ഇടാം, എന്ത് വേണമെങ്കിലും ഇടാവുന്നതാണ്. റെഡിയായി കഴിഞ്ഞു. ഇനി മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേണം ഈ ഒരു കറി എടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നാടൻ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ടേസ്റ്റ് നോക്കി അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.